ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു മിനിയേച്ചർ ഓറഞ്ച് സുന്ദരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി റോസാണ് കേട്ടോ. നേരിയ സ്റ്റെമ്മ് മതി, പെട്ടെന്ന് തന്നെ ഇത് വേര് പിടിച്ച് കിട്ടും കേട്ടോ. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ കുഞ്ഞ് ഇലകളാണ്. അതുപോലെ തന്നെ മുള്ളുകളും ഇതിന് കുറവാണ് കേട്ടോ. നമുക്ക് നല്ല രീതിക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു റോസാണ്. പിന്നെ ഇതിൻ്റെ തന്നെ പല കളേഴ്സിലുണ്ട് കേട്ടോ. പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്. ഇതെല്ലാം എൻ്റെ മിനിയേച്ചർ റോസ് കളക്ഷനിലുള്ളതാണ് കേട്ടോ. ഒരുപാട് പേരുണ്ട് കേട്ടോ ഈ മിനിയേച്ചർ റോസുകൾ ഇഷ്ടപ്പെടുന്നവർ. ഒരുപാട് പേര് എന്നോട് ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ് ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കുറച്ച് നേരം വൈകിട്ടാണെങ്കിൽ കൂടിയിട്ട് ഞാൻ വേര് പിടിപ്പിച്ച് തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ റെസ്റ്റിലായതുകൊണ്ടാണ് പ്ലാന്റുകൾ ശ്രദ്ധിക്കാതെ ആയിട്ട് പൂക്കളുടെ എണ്ണം കുറവാണ് കേട്ടോ. ഇതിലും കൂടുതൽ പൂക്കൾ ഇതിനകത്ത് ഉണ്ടാവും. എപ്പോഴും പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പൂക്കൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ തളിര് വന്നിട്ട് അതിൽ നിന്ന് തന്നെ ബഡ് വന്ന് നല്ല കൊല കുത്തി പൂക്കൂട്ടോ. ഇത് നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ നിറച്ച് പൂക്കൾ ഉണ്ടാവുള്ളൂ. ഞാൻ ചെയ്തു കൊടുക്കുന്ന വളം കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് പുളിപ്പിച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസം എടുത്തിട്ട് എക്സ്ട്രാ വെള്ളം ചേർത്തിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്.